കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ, അതായത് ഇത്തരത്തിൽ തൊഴിലാളികളെ ടൗൺഷിപ്പിൽ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതരെ പുനരധിവാസമായി ഏറ്റെടുത്ത എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് ഇപ്പോൾ ഏതായാലും അവർക്ക് ഓണക്കോടി തൊഴിൽ വകുപ്പ് ഇടപെട്ടുകൊണ്ട് ഓണക്കോടി കൊടുക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അതായത് നേരത്തെയൊക്കെ ഓണക്കാലം എന്ന് പറയുന്നത് തൊഴിലാളികൾക്ക് വലിയ രീതിയിലുള്ള ദുരിതങ്ങളുടെ ഒരു കാലമായിരുന്നു. പക്ഷേ ആ കാലങ്ങൾക്കൊക്കെ ഒരു അറുതി വരികയാണ്. ഇത്തരത്തിൽ ഇവർക്ക് ഓണക്കോടി ഇപ്പോൾ നൽകുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ അത് ബന്ധപ്പെട്ടിട്ടുള്ള വിപുലമായ ക്രമീകരണങ്ങൾ ഇവിടെ എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. തൊഴിലാളികൾക്ക് മുഴുവൻ 1000 രൂപയുടെ സപ്ലൈകോയുടെ ഓണക്കിറ്റാണ് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഓണക്കിറ്റ് നൽകുകയാണ്. ഏതായാലും അവരുടെ ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഏതായാലും ഇത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതായാലും ഇത്തരത്തിൽ എന്ന് ഇപ്പോൾ ഏതായാലും കാലങ്ങളായുള്ള ഇവരുടെ നിങ്ങൾ കാലങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യം ഏതായാലും ഇപ്പോൾ പരിഗണിക്കപ്പെട്ടിരിക്കുകയാണ്. വലിയ ആശ്വാസത്തിലല്ലേ ഇപ്പോൾ തൊഴിലാളികളും ട്രേഡ് യൂണിയൻ നേതാക്കളും എന്ന നിലയിൽ?
സത്യത്തിൽ ഇത്രയും കാലത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ 11 വർഷമായി ഇവിടുത്തെ തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിവിധങ്ങളായ ദുരിതങ്ങൾക്ക് എതിരെ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശക്തമായ പോരാട്ടത്തിലായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, വിവിധ ട്രേഡ് യൂണിയനിൽപ്പെട്ടവരാണെങ്കിൽ ശരി, ഐക്യത്തോടു കൂടി ഒറ്റക്കെട്ടായി തൊഴിലാളി താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ആ ഒന്നായുള്ള പ്രവർത്തനത്തിൻ്റെ ആ കൂട്ടായ്മയുടെ വലിയ വിജയമാണ് ഇപ്പോൾ ഈ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും 50ഉം 60ഉം വർഷമൊക്കെ ജോലി ചെയ്ത് അവർക്കൊരു ആനുകൂല്യങ്ങളും കിട്ടാതെ 20ഓളം പേര് ഇവിടെ മരിച്ചു പോയിട്ടുണ്ട്. അവരെയും കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ തൊഴിലാളികളും വളരെ സന്തോഷത്തിലാണ്. അവരുടെ ദുരിതങ്ങൾക്കൊരറുതിയായി, അവർ കഴിഞ്ഞ കാലങ്ങളിൽ കഷ്ടപ്പെട്ടതിനൊക്കെ ഒരു പരിഹാരമായി എന്നുള്ളതുകൊണ്ട് സന്തോഷകരമായാണ് ഇത് ട്രേഡ് യൂണിയനുകളിലെ ഒരുമിച്ചുള്ള ഒത്തൊരുമിച്ചുള്ള ഒരു പോരാട്ടത്തിൻ്റെയും സമരത്തിൻ്റെയും വിജയമാണ്.
ഇപ്പോൾ ഏതായാലും ടൗൺഷിപ്പ് ഏറ്റെടുത്തോടു കൂടി തന്നെയാണല്ലോ ഇത്തരത്തിൽ ഈ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായത്, അല്ലേ?
അതെ,
അപ്പൊ അതിനെങ്ങനെ നോക്കിക്കാണുന്നത്?
അതിനെ ഒരു നന്മ, ഒരു വലിയ നന്മയാണ് ചെയ്യാൻ കഴിഞ്ഞത്. ഞങ്ങളോടൊപ്പമൊക്കെ ട്രേഡ് യൂണിയനുകൾ പ്രവർത്തിച്ച തൊഴിലാളികളാണ് പുത്തുമല, ചൂരൽമലയൊക്കെ ആ ദുരന്തങ്ങളിൽ പെട്ടുപോയിട്ടുള്ളത്, മരിച്ചു പോയിട്ടുള്ളത്. അങ്ങനെ എന്ത് സംഭവം ഉണ്ടാകുമ്പോഴും അവരുടെ പിൻഗാമികളായിട്ടുള്ള ആളുകൾക്ക് താമസിക്കുന്നതിനും ഒക്കെ ആയിട്ടാണ് ഈ ടൗൺഷിപ്പ് ഇവിടെ തുടങ്ങുന്നത്. ഞങ്ങളതിനെ നല്ല അർത്ഥത്തിലാണ് എടുത്തിട്ടുള്ളത്. അതിനൊരു കാരണവശാലും മുടക്കം വരരുത്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സം ഉണ്ടാകരുത് എന്ന് ഞങ്ങളെല്ലാവരും വളരെ കരുതലോടുകൂടി ഈ കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനൊരു തടസ്സം വരാത്ത തരത്തിലുള്ള സമരങ്ങളാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും അവർക്കതൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. തീർച്ചയായിട്ടും ഗവൺമെൻറ് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി അവസാന മണിക്കൂറുകളിൽ പ്രവർത്തിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. നേരത്തെ ഉണ്ടായ ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ആവശ്യവും കാര്യങ്ങളും മനസ്സിലാക്കി ഗവൺമെൻറ് പ്രവർത്തിച്ചു. ഇക്കാര്യത്തിൽ ഗവൺമെൻറ്റിനെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.
ഏതായാലും തീർച്ചയായും ഇത്തരത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സന്തോഷകരമായ നിമിഷമാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് ഇവിടെ ഉണ്ടാകുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അവർ ഇത്തരത്തിൽ കാലങ്ങളായി ഇവർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന അവരുടെ ആവശ്യങ്ങൾക്ക് ഒരു പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു. സർക്കാർ ഈ ടൗൺഷിപ്പിനേക്ക് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുത്തോടു കൂടി തന്നെ അവരുടെ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരികയാണ്. വർഷങ്ങളോളം ഇവർ സമരപാതയിലായിരുന്നു. അതിനെ തുടർന്ന് അവർക്ക് സർവീസ് ആനുകൂല്യം ലഭിക്കാനുണ്ട്, ബോണസ്, അതോടൊപ്പം ശമ്പളമടക്കമുള്ള നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ടായിരുന്നു. ഇതിനൊക്കെ ഇപ്പോൾ അറുതി വരികയാണ്. ഏതായാലും ഈ ടൗൺഷിപ്പിൽ ഭൂമി ഏറ്റെടുത്തോടുകൂടി തന്നെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സമരങ്ങൾ നടന്നിരുന്നു. അവരുടെ ശമ്പള കുടിശ്ശികയടക്കം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. ഏതായാലും ആ സമരത്തിൽ ഏതായാലും തൊഴിൽ വകുപ്പ് കൃത്യമായി ഇടപെട്ടു. ഏതായാലും അവർക്ക് വർഷങ്ങളായി അവരുടെ തൊഴിലാളികൾക്ക് ലഭിക്കാനുള്ള ആനുകൂല്യം, ഗ്രാറ്റുവിറ്റി, അതോടൊപ്പം ശമ്പളം, ബോണസ് ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ ഏതായാലും നൽകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൽ തൊഴിലാളികളുണ്ട്. നമുക്ക് അവരോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അതിൽ ഇത്തരം വർഷങ്ങളായി തൊഴിലെടുത്തവരായിരുന്നു അവർ. ഏതായാലും നിങ്ങൾ അവരെ ഇത്തരത്തിൽ അവർ വർഷങ്ങളായി ഇവിടെ തൊഴിലെടുത്തു. അതിനുശേഷം ഇപ്പോൾ എന്തായാലും അവരുടെ സർവീസ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ പോകുന്നു. ഇപ്പോൾ ഓണ സമ്മാനമായി 1000 രൂപയുടെ സപ്ലൈകോയുടെ ഒരു ഓണ ഗിഫ്റ്റ് കൂടി തൊഴിലാളികൾക്ക് നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഏതായാലും വർഷങ്ങൾ ചോദിച്ചാൽ എന്താണ് ഈ നിമിഷത്തിൽ തോന്നുന്നത്? കുറെ കാലം പണിയെടുത്തിട്ട് ഒന്നും കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഇപ്പൊ ഒരു സന്തോഷ നിമിഷം വരുന്നത്.
ഇപ്പൊ സന്തോഷമായി.
എന്ത് തോന്നുന്നു?
ശമ്പളം കയറിയപ്പോ പിന്നെ ബോണസൊക്കെ കയറി, പിന്നെ സർവീസിന് ഇതാക്കി സന്തോഷമായിട്ടുണ്ട്.
കുറെ കാലം കിട്ടൂലെന്ന് വിചാരിച്ചു,
കിട്ടൂലെന്ന് വിചാരിച്ച് പിന്നെ സന്തോഷമായി.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ? ഇപ്പോ കുറെ കാലം പണിയെടുത്തിട്ട് ഒന്നും കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ലേ?
ഇപ്പൊ ഇന്നിപ്പോ ഇന്നലെ കിട്ടി. ഇത് സെറ്റിൽമെന്റും ശമ്പളമൊക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ സർവീസ് പറഞ്ഞാൽ ഞങ്ങൾക്കില്ല. ഞങ്ങൾ 4 കൊല്ലം 4.5 കൊല്ലം ആയിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഇനി 4-5 കൊല്ലം ഇനിയും പണിയെടുക്കാം. ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റാതായി.
എന്നാലും വലിയൊരു സന്തോഷ നിമിഷം.
സന്തോഷമുണ്ട്. ആ
സന്തോഷം.
ശരി.
ഏതായാലും ഇത്തരത്തിൽ എന്ത് തോന്നുന്നു ഉമ്മ? വലിയ കുറെ കാലം പണിയെടുത്തിട്ട് ഇപ്പോ ഒന്നുമില്ലാണ്ട് ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിൽ എത്തിയതായിരുന്നു. ഇപ്പോൾ ഏതായാലും ആ ആനുകൂല്യമൊക്കെ തിരിച്ചിട്ടാൻ പോവല്ലേ?
തിരിച്ച് കിട്ടി. ഇന്നലെ വന്ന് പൈസ വന്നു ബാങ്കിൽ വന്നു. ഇനി പ്രോഡമണ്ട് വരാണ്ട് കുറച്ച് പിടിച്ച പൈസ.
കുറെ കാലം സമരം ചെയ്തതായിരുന്നു.
കുറേ കാലം സമരം ചെയ്തു.
ഏതായാലും ഇത്തരത്തിൽ ഇവരുടെ സന്തോഷങ്ങൾ വലുതാണ്. ഏതായാലും ചേട്ടാ ഇവിടെ തൊഴിലെടുത്ത ആളായിരുന്നു. ഏതായാലും ഇത്തരത്തിൽ ട്രേഡ് യൂണിയൻ നേതാക്കളുമുണ്ട്. ഇത്തരത്തിൽ അവരോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഏതായാലും ഇത്തരത്തിൽ ഈ വിഷയങ്ങളിലൊക്കെ കൃത്യമായി ഇടപെട്ട വയനാട് എസ്റ്റേറ്റ് ലേബർ യൂണിയന്റെ KT ബാലകൃഷ്ണനായിട്ട് ചേരുന്നത്. എങ്ങനെയാണ് ഈ വിഷയത്തെ ഇപ്പോൾ വലിയ സന്തോഷമാണല്ലോ ഉണ്ടാകുന്നത്?
വലിയ സന്തോഷ. തൊഴിലാളികളെ ഇന്ന് കാണുമ്പോൾ കഴിഞ്ഞ 11 വർഷമായി തൊഴിലാളികളുടെ മുഖഭാവം ഇങ്ങനെയായിരുന്നില്ല. സന്തോഷത്തിൻ്റെതാണ് ഇന്ന് കാണുമ്പോൾ. കാരണം ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളതിൻ്റെ ഏകദേശം എല്ലാ മേഖലയിൽ നിന്നുള്ളതും ശമ്പളം, bonus, leave with wages, arrears തുടങ്ങിയിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഗ്രാറ്റുവിറ്റി ലഭിക്കാനുള്ള 183 തൊഴിലാളികളുണ്ട്. ആ ഗ്രാറ്റുവിറ്റി നൽകാൻ സ്റ്റേറ്റ് ഉടമ തയ്യാറായിട്ടുണ്ട്. അത് ഇന്നലെ മുതൽ ഗ്രാറ്റുവിറ്റി നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതൽ PF-ഉമായി ബന്ധപ്പെട്ട് ഏകദേശം 3 കോടിയിലധികം വരുന്ന PF-ഉം തൊഴിലാളികളുടെ PF വിഹിതം ആ 3 കോടി ഇന്ന് മുതൽ PF അക്കൗണ്ടിലേക്ക് അടച്ചു തുടങ്ങും. എന്തായാലും നീണ്ടകാലത്തെ സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും തൊഴിലാളികളുടെ കഷ്ടപ്പാടിൻ്റെയും ഒക്കെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള വിഷയം പരിഹരിച്ചതിൻ്റെ സന്തോഷം എല്ലാ മേഖലയും തൊഴിലാളികളുടെയും ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഈ ഓണത്തിൻ്റെ സമയത്താണ് എല്ലാം പര്യവസാനിച്ച് തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറിയിട്ടുള്ള സന്തോഷം കൂടിയുള്ള അവസരം കൂടിയാണ്.
ഏതായാലും ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ഏതായാലും കൃത്യമായി ഇടപെട്ട CPM-ന്റെ മുൻ ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം CITUവിന്റെ ജില്ലാ ട്രഷററുമായ പി ഗഗാറിൻ നമ്മളോട് ചേരുകയാണ്. ഏതായാലും വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് സഖാവിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പരിശ്രമം, ഇത് വിജയം തന്നെ നമുക്ക് എടുത്തു പറയാൻ കഴിയും. കാരണം കാലങ്ങളായി അവർ ഒന്നുമില്ലാണ്ട് പോകുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് വീണ്ടും ഇത്തരത്തിൽ സർക്കാരിന്റെ ഒരു കരുതൽ.
അതെ അതെ,
അതോടൊപ്പം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് തീർച്ചയായിട്ടും പിന്നെ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ദീർഘകാലമായി അനുഭവിച്ചു വരുന്ന ദുരിതങ്ങൾ അവസാനിക്കുകയാണ് ശരിക്കും. മാത്രമല്ല, ഇപ്പോൾ ചൂരൽമലയിലെ ദുരന്തബാധിതരുമായി ബന്ധപ്പെട്ട് ഭൂമി പുനരധിവാസത്തിന്റെ ഭൂമി ഏറ്റെടുത്തപ്പോൾ പുതിയ പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ഇപ്പോൾ തൊഴിലാളികളെ സംബന്ധിച്ച് ആശങ്ക വന്നു. 3 ഡിവിഷനിലുള്ളതിൽ ഒരു ഡിവിഷൻ പൂർണ്ണമായി ഏറ്റെടുത്തു പുൽപ്പാറ. 2 ഡിവിഷൻ, പെരുന്തട്ടയിലെ 2 ഡിവിഷനിലെ തൊഴിലാളികൾക്കും അതോടുകൂടി പണിയില്ലാതായി. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ തൊഴിലാളികൾ വലിയ ആശങ്കയിലായിരുന്നു. ഒരു പ്രശ്നപരിഹാരത്തിന് കഴിയാത്ത വിധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോടതി വിധിയുടെ കൂടി പശ്ചാത്തലത്തിൽ, പക്ഷേ കോടതി വിധിയിൽ മൊത്തം തൊഴിലാളികളുടെ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ട്രേഡ് യൂണിയനുകളും മാനേജ്മെൻറ്റും ഇതിൻ്റെ ഭാഗമായി ആ കോടതി വിധിയുടെ ഭാഗമായി ചർച്ച ചെയ്ത് തൊഴിലാളികളുടെ മുൻകാല ആനുകൂല്യങ്ങളെല്ലാം തന്നെ, ശമ്പളം, ബോണസ് ഉൾപ്പെടെയുള്ള മുൻകാല ആനുകൂല്യങ്ങളെല്ലാം തന്നെ വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതനുസരിച്ച് തൊഴിലാളികൾക്ക് കിട്ടാനുള്ള മുൻകാല ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടിൽ അവരുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞു. അതിന് പുറമെയാണ് ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന, തൊഴിൽ വകുപ്പ് കൊടുക്കുന്ന കിറ്റ് കൂടി, ഓണക്കിറ്റ് കൂടി ഈ എൽസ്റ്റണിലെ തൊഴിലാളികൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇനി ഗ്രാറ്റുവിറ്റി ലഭിക്കാനുള്ള തൊഴിലാളികളുടെ ഫണ്ട് കൊടുക്കാൻ മാനേജ്മെൻറ്റ് തൊഴിലാളികൾ കത്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓണക്കാലം, കഴിഞ്ഞ ഓണക്കാലം എന്ന് പറയുന്നത് ചൂരൽമല ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു. മറ്റൊന്ന്, എൽസ്റ്റണിലെ തൊഴിലാളികൾക്ക് യാതൊരു ആനുകൂല്യം ഇല്ലാത്തൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. ഈ ഓണക്കാലം എൽസ്റ്റണിലെ തൊഴിലാളികളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. വയനാടിനെ സംബന്ധിച്ച് വയനാട്ടിലെ 2 വിഷയങ്ങൾ ഈ കാലഘട്ടത്തിൽ പിന്നെ പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒന്ന്, മരിയനാട് 23 വർഷമായിട്ട് പൂട്ടിക്കിടന്ന ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ്റെ തോട്ടത്തിലെ തൊഴിലാളികൾക്ക് വയനാട്ടിലെ മന്ത്രി OR കേളുവിൻ്റെ ഇടപെടൽ, ആ ഇടപെടലിലൂടെ വയനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി അവർക്ക് 20-23 വർഷമൊക്കെ ജോലി ചെയ്ത തൊഴിലാളികൾക്ക് വയനാട് പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു നഷ്ടപരിഹാരം നൽകുന്നതിന് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ തന്നെ അവിടെ 100-140 തൊഴിലാളികളുണ്ടായിരുന്നു. ഇവിടെ ഈ പ്രശ്നപരിഹാരത്തോടുകൂടി 275ഓളം തൊഴിലാളികൾക്ക്, അതായത് റിട്ടയർഡായവരും നിലവിൽ ജോലി ചെയ്യുന്നവരുമായ 275ഓളം തൊഴിലാളികളുടെ വിഷയങ്ങളാണ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഓണക്കാലത്ത് തന്നെ ഇതിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. ട്രേഡ് യൂണിയനുകളുടെ നിരന്തരമായി നടത്തിയിട്ടുള്ള പരിശ്രമം ആ പ്രവർത്തനത്തിൽ വലിയ ചാരിതാർത്ഥ്യം തോന്നുന്ന ഒരു സന്ദർഭമാണിത് തീർച്ചയായിട്ടും.
തീർച്ചയായും തൊഴിലാളികളുടെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സന്തോഷങ്ങൾ അവരുടെ മുഖത്ത് തന്നെ കാണാം. INTUCയുടെ നേതാവായ PP Ali കൂടി നമ്മോട് ചേരുകയാണ്. വളരെ നീണ്ട കാലത്തെ ട്രേഡ് യൂണിയനുകളുടെ ഒരു യോജിച്ച പ്രക്ഷോഭത്തിന്റെ വിജയം കൂടിയല്ലേ ഇപ്പോൾ എന്തായാലും?
അത് ഈ ടൗൺഷിപ്പ് ഭൂമി എടുത്തപ്പോൾ തന്നെ, ഈ ടൗൺഷിപ്പിന് വേണ്ടി ഗവൺമെന്റ് ഭൂമി എടുത്തപ്പോൾ നമ്മൾ സ്വാഗതം ചെയ്തു. പക്ഷേ ഗവൺമെന്റോ അല്ലെങ്കിൽ ലേബർ ഡിപ്പാർട്ട്മെന്റോ റവന്യൂ വകുപ്പോ ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ഒരു താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ എന്ത് ചെയ്തു? രാഷ്ട്രീയത്തിന് അതീതമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിരന്തരമായ പോരാട്ടം നടത്തി. ഈ പോരാട്ടം ഒരുപാട് നടത്തി, പല സമരങ്ങൾ നടത്തി, മുതലാളിന്റെ വീട്ടിലേക്ക് പോകേണ്ടി വന്ന് കളക്ടറേറ്റ് ഉപരോധിച്ചു ഒക്കെ. എന്നിട്ട് അവസാനം ഈ കിറ്റ് കാർഡ് കൊടുക്കാൻ ഈ തൊഴിലാളികൾ ഉൾപ്പെടുത്തിയില്ല. ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു? ഈ കളക്ടറേറ്റ് ഉപരോധിച്ചു. ഒരു തീരുമാനം പ്രഖ്യാപിച്ചാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, സമരത്തിന് മുന്നോട്ട്. എന്നിട്ട് ഗവൺമെന്റ് ഇതിനു വേണ്ടി ഒന്നും ചെയ്തില്ല. ഹൈക്കോടതി പറഞ്ഞു, 27-ാം തീയതി ഹൈക്കോടതി വിധിയിൽ പറഞ്ഞു, 2-ാം തീയതിക്കുള്ളിൽ തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നിരന്തരമായ പോരാട്ടം നടത്തി. അപ്പൊ ഒരു തൊഴിലാളികൾ ഇവിടെ പ്രക്ഷോഭത്തെ ശക്തമായി നടത്തിയത് കൊണ്ട് ഈ ഗവൺമെന്റ് ഇപ്പോഴും ഈ പണം അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. തൊഴിലാളികൾക്ക് എങ്ങനെ കൊടുക്കാതിരിക്കും? ഈ നല്ലൊരു ഓണം വരികയാണ്, ഈ പൈസ കിട്ടിയിട്ട് വേണം അവർക്ക് കുട്ടികളെ പിന്നെ ഡ്രസ്സ് എടുക്കാൻ, മറ്റു ഓണം കഴിക്കാനൊക്കെ. അപ്പൊ എങ്ങനെ തടസ്സപ്പെടുത്താൻ പറ്റുമെന്ന് ലേബർ ഡിപ്പാർട്ട്മെന്റ് ആയാലും അതുപോലത്തെ ജില്ലാ കലക്ടർ ആയാലും ജില്ലാ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തൊഴിലാളികൾ പട്ടിണി കിടന്ന് മരിച്ചാലും ഒന്നും ഗവൺമെന്റിനോ ജില്ലാ ഭരണകൂടത്തിനോ പ്രശ്നമില്ല. അപ്പൊ തൊഴിലാളികൾ ശക്തമായ ഒരു പോരാട്ടം നടത്തി ഈ ഓണം നല്ല രീതിയിൽ ആഘോഷിക്കാനുള്ള സാഹചര്യമുണ്ടായി. തൊഴിലാളികളുടെ കുറെ കാലത്തെ ആനുകൂല്യങ്ങളാണ് കിട്ടേണ്ടിയത്. അതിലിപ്പോ തന്നെ തൊഴിലാളികൾക്ക് കൊടുത്തതിലുള്ള പരാതികളുണ്ട്, കാര്യങ്ങൾ അതുകൂടി പരിശോധിക്കാൻ ഈ ലേബർ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാവണം. കാരണം ഈ തൊഴിലാളികൾ വർഷങ്ങളായി പണിയെടുത്തതാണ്. ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടണം.
ഏതായാലും ഈ തൊഴിലാളികൾക്ക് ഓണാഘോഷം ഈ ഘട്ടത്തിൽ ഈ പ്രശ്നങ്ങൾ തീർക്കാൻ തൊഴിലാളികളെടുത്ത പോരാട്ടത്തിന്റെ ഭാഗമാണ്. ഇനി തൊഴിലാളി പക്ഷത്ത് നിന്നുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ട്രേഡ് യൂണിയൻ പോരാട്ടം നടത്തും.
തീർച്ചയായും ഇത്തരത്തിൽ അവരെ നീണ്ട കാലത്തെ ഒരു പോരാട്ടമുണ്ട്. ട്രേഡ് യൂണിയൻ നേതാക്കളുടെ നേതൃത്വത്തിൽ അവർ നടത്തിയ ഒരു പോരാട്ടങ്ങളുണ്ട്. കാരണം അവരുടെ പോരാട്ടം എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെയായിരുന്നു വയനാട്ടിലെ തോട്ടമേഖല കടന്നുപോയിരുന്നത്. അത്തരമൊരു പ്രതിസന്ധികൾ എൽസ്റ്റൺ എസ്റ്റേറ്റിലും ഉണ്ടായിരുന്നു. ശമ്പളമില്ല, മറ്റു ആനുകൂല്യങ്ങളില്ല, അങ്ങനെ വിവിധങ്ങളായ ആനുകൂല്യങ്ങളില്ലാത്ത അവസ്ഥയിലാണ് തൊഴിലെടുത്ത ദിനങ്ങൾക്ക് പോലും കൂലി ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇവർ വലിയ സമരവുമായൊക്കെ തന്നെ രംഗത്ത് വന്നത്. ആ സമരങ്ങൾക്കൊക്കെ ഒരു പരിസമാപ്തി കുറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ലേബർ വകുപ്പ്, തൊഴിൽ വകുപ്പ് കൃത്യമായി ഇടപെട്ടു. ട്രേഡ് യൂണിയനുകളുടെ സമരത്തിന്റെ ഫലമായി തന്നെ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ടൗൺഷിപ്പിനായി ഏറ്റെടുക്കുന്ന ഒരു ഘട്ടത്തിൽ ഇവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, അതായത് ഉടമയ്ക്ക് സർക്കാർ നൽകിയ 26 കോടി രൂപ പിന്നീട് 46 കോടി രൂപ കോടതിയിൽ കെട്ടിവെച്ചു. ആ കോടതിയിൽ കെട്ടിവെച്ച തുകയിൽ നിന്ന് ഇവരുടെ PF ആനുകൂല്യങ്ങൾ, സർവീസ് ആനുകൂല്യങ്ങൾ, ബോണസ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്ന ഹൈക്കോടതി നിർദ്ദേശം കഴിഞ്ഞ ദിവസമുണ്ടായി. ഇതിനെ തുടർന്നാണ് സർക്കാരിലേക്ക് ഈ പണം റിലീസ് ചെയ്ത് കോടതിയിൽ കെട്ടിവെച്ച തുകയിൽ നിന്ന് 26 കോടി രൂപ സർക്കാരിൽ നിന്ന് റിലീസ് ചെയ്ത് അങ്ങനെ തോട്ടം ഉടമയുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ തൊഴിലാളികൾക്ക് അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളെല്ലാം തന്നെ വിതരണം ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് സാഹചര്യങ്ങളിൽ എത്തിയത്. ഏതായാലും കഴിഞ്ഞ ഓണക്കാലങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത്തരത്തിൽ ഇവരുടെ തൊഴിലാളികൾക്കിടയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വറുതിയുടെ ഓണക്കാലമായിരുന്നു. അങ്ങനെ ഇത്തരത്തിൽ ഓണമില്ലാത്ത ഒരു എസ്റ്റേറ്റിലെ തൊഴിലാളികൾ എന്ന നിലയിലായിരുന്നു നമ്മളൊക്കെ വാർത്ത ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് അവരുടെ മുഖത്ത് സന്തോഷമുണ്ട്, പുഞ്ചിരിയുണ്ട്. ഇന്ന് ഒരു പുഞ്ചിരിയുടെ ഓണമാണ്, സന്തോഷത്തിന്റെ ഓണമാണ് ഏതായാലും ആ തൊഴിലാളികൾ ആഘോഷിക്കാൻ പോകുന്നത്. അതിന്റെ സന്തോഷം അവരുടെ മുഖത്ത് തന്നെ പ്രകടമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം വർഷങ്ങളായി തൊഴിലെടുത്ത് ഒരു ആയുസിന്റെ മുഴുവൻ കാലഘട്ടവും തോട്ടം മേഖലയിൽ തൊഴിലെടുത്തവർക്ക് മറ്റാനുകൂല്യങ്ങളോ മറ്റൊന്നും ലഭിക്കാതെ തോട്ടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോണ്ട ഒരു ഘട്ടത്തിൽ നിന്നാണ് തൊഴിലാളികൾക്ക് ആവശ്യമായ സംരക്ഷണങ്ങൾ ട്രേഡ് യൂണിയനുകൾ ഒരുക്കിയത്. അവരൊരുക്കി ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടത്തിയ സമര പോരാട്ടം അതിൽ കൃത്യമായ രീതിയിൽ ലേബർ വകുപ്പ് ഇടപെട്ടു, സർക്കാർ ഇടപെട്ടു. അതിനുശേഷം ഇപ്പോൾ തോട്ടമുടമയ്ക്ക് നൽകേണ്ട തുകയിൽ നിന്ന് അവരുടെ സർവീസ് ആനുകൂല്യങ്ങൾ അടക്കമുള്ള കാലങ്ങളായി കൊടുക്കേണ്ട സർവീസ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഏതായാലും നൽകുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ നടക്കുന്ന ചടങ്ങ് എന്ന് പറയുന്നത് തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്ക് ഓണസമ്മാനമായി 1000 കോടി രൂപ നൽകുകയാണ്. 1000 രൂപയുടെ ഒരു ഓണ സപ്ലൈകോ കൂപ്പണാണ്, ഗിഫ്റ്റാണ് നൽകുന്നത്. ആ ഗിഫ്റ്റ് കൂപ്പണിന്റെ വിതരണമാണ് ഏതായാലും ഇവിടെ നൽകുന്നത്. ഇത്തരത്തിൽ തൊഴിലാളികളെല്ലാം തന്നെ വന്ന് അവരുടെ രേഖകളെല്ലാം കാണിച്ച് ഇത്തരത്തിൽ തൊഴിൽ കാർഡുകൾ, ക്ഷമിക്കണം, ഗിഫ്റ്റ് കൂപ്പൺ കൈപ്പറ്റുകയാണ്. അത്തരത്തിൽ അവർ കൈപ്പറ്റി അവർ സപ്ലൈകോയിൽ നിന്ന് ആ സാധനങ്ങൾ കൈപ്പറ്റണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ തൊഴിൽ വകുപ്പ് ഇടപെട്ടുകൊണ്ട് ആ തൊഴിലാളികൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ ഗിഫ്റ്റ് കൂപ്പണുകൾക്ക് നൽകുകയാണ്. അതിന്റെ സന്തോഷകരമായ നിമിഷങ്ങളാണ് എന്തായാലും ഇവിടെ കാണുന്നത്. ഇവർ ഇത്തരത്തിൽ വർഷങ്ങളോളം തൊഴിലെടുത്ത ഇവർക്ക് ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി, ഏതായാലും ഇത്തരത്തിൽ ഗിഫ്റ്റ് കൂപ്പൺ മേടിച്ച ഒരു ചേട്ടൻ നമ്മളോട് ചേരുകയാണ് ഇവിടുത്തെ. ഏതായാലും ഇത്തരത്തിൽ അവരുടെ ഇവർ കുറെ തൊഴിലാളികളൊക്കെ തന്നെയുണ്ട്. അവർ കാണാൻ നമുക്ക് അങ്ങനെ അവർക്ക് പലതരത്തിലുള്ള സന്തോഷങ്ങളുണ്ട്, അവർക്ക് ദുഃഖങ്ങളൊക്കെ തന്നെയുണ്ട്. അങ്ങനെ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് പോകേണ്ട ഒരവസ്ഥയിൽ നിന്ന് തന്നെയാണ് അവർക്ക് ഇത്തരത്തിൽ സന്തോഷകരമായ ഒരു നിമിഷങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ, പ്രേക്ഷകർ കാണുന്നത് പോലെ കൽപ്പറ്റ വയനാട് കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ഓണസമ്മാനത്തിന്റെ ഭാഗമായി തൊഴിൽ വകുപ്പ് നൽകുന്ന 1000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ ഏതായാലും വിതരണം ചെയ്യുന്ന ചടങ്ങാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ മുഖത്ത് അതിന്റെ സന്തോഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഒന്ന് വർഷങ്ങളായി തൊഴിലെടുത്തവർക്ക് ഈ തോട്ടം പൂട്ടിപ്പോകുന്ന ആ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരമൊരു അവസ്ഥയിൽ തന്നെയാണ് തൊഴിലാളികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഈ രീതിയിലുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ വിതരണം ചെയ്യുമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു നിർദ്ദേശം നൽകിയത്. എൽസ്റ്റൺ എസ്റ്റേറ്റ്, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് ഏറ്റെടുക്കുന്നതിന് ഭാഗമായി ഇത്തരത്തിൽ ഇതൊക്കെ ചെയ്തിരുന്നു. കോടതിയിൽ പണം കെട്ടിവെച്ച സർക്കാർ ഈ തോട്ടം ഏറ്റെടുത്തിരുന്നു. അതിന്റെ ഭാഗമായി നഷ്ടപരിഹാരമായി കെട്ടിവെച്ച തുകയിൽ നിന്നും കാലങ്ങളായി ഇവർക്ക് നൽകേണ്ട തൊഴിൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശമുണ്ടായത്. ഈ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ അവർക്ക് ആശ്വാസകരമായ ഒരു ഓണസമ്മാനമായി 1000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ, അതോടൊപ്പം തൊഴിലാളികൾക്ക് അവർക്ക് കാലങ്ങളായി ലഭിക്കേണ്ട ശമ്പളം, ബോണസ് ഉൾപ്പെടെയുള്ള തുക ഏതായാലും കഴിഞ്ഞ ദിവസം തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് സർക്കാർ തന്നെ, ജില്ലാ ഭരണകൂടം തന്നെ നേരിട്ട് നിക്ഷേപിച്ചു. ഏതായാലും ഇത്തരത്തിൽ സന്തോഷകരമായ ഒരു ഓണനാൾ അവർക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ യാതൊരുവിധ സന്തോഷമില്ലാത്ത ഓണമായിരുന്നെങ്കിൽ ഇത്തവണ അവർക്ക് സന്തോഷത്തിന്റെ ഒരു ദിനങ്ങളാണ്, സന്തോഷത്തിന്റെ ഓണമാണ്. ഏതായാലും അവർ അത് ആഹ്ലാദപൂർവ്വം കൊണ്ടാടുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിൽ അവരുടെ സന്തോഷങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. ഇത്തരത്തിൽ വർഷങ്ങളായി തൊഴിലെടുത്ത തൊഴിലാളികളാണ് ഈ കാണുന്നവരൊക്കെ തന്നെ. ഇവർക്ക് ഒരു തരത്തിലുമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. കൽപ്പറ്റ 2 ഡിവിഷനുകളായുള്ള പെരുന്തട്ട, അതോടൊപ്പം പുൽപ്പാറ ഡിവിഷനുകളായുള്ള എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് ഒരു വിധത്തിലുമുള്ള ആനുകൂല്യങ്ങൾ, സർവീസ് ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവർക്ക് ഉപജീവന ഭത്തയടക്കമുള്ള ബോണസ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകാതെ അവരെ അത്തരത്തിൽ കഷ്ടപ്പെടുന്ന ഒരു തൊഴിലാളികൾക്കാണ് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സന്തോഷകരമായ ഒരു ഓണം കൂടി വന്നെടുക്കുകയാണ്. ഇത്തരത്തിൽ അങ്ങനെ അവരുടെ ഓണ സന്തോഷത്തിന്റെ ഭാഗമായി തന്നെ തൊഴിൽ വകുപ്പ് നൽകുന്ന ഭക്ഷ്യ കൂപ്പൺ, അതായത് 1000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പണാണ് ഇപ്പോൾ ഏതായാലും തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലാളികളുടെ സന്തോഷമാണ് നമ്മൾ കണ്ടത്. ട്രേഡ് യൂണിയൻ നേതാക്കൾ സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സമരങ്ങളൊക്കെ തന്നെ ഇവിടെ നടന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഏതായാലും ആഹ്ലാദകരമായ ഒരു നിമിഷം വന്നു ചേർന്നിരിക്കുകയാണ്.
അന്റെ പേരിൽ മനോഹരമായിട്ട്.
ഏതായാലും ഇത്തരത്തിൽ ഇവിടെ എസ്റ്റേറ്റ് തൊഴിൽ ചെയ്ത ഒരു തൊഴിലാളി കൂടി ചേരുകയാണ്. നമ്മൾ വർഷങ്ങളോളം ഇവിടെ തൊഴിലെടുത്തു. അങ്ങനെ ഒന്നും ലഭിക്കാത്ത അവസരത്തിൽ പല തൊഴിലാളികൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സർവീസ് ആനുകൂല്യം ഉണ്ടായി, ബോണസ് ഉണ്ടായിരുന്നു, ശമ്പളമടക്കം ആനുകൂല്യം ഉണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നൊരു ഘട്ടത്തിലാണ് നിങ്ങൾ സമരത്തിൽ ഇറങ്ങിയത്. ഇപ്പോൾ ഏതായാലും വിജയകരമായി തന്നെ ആ സമരത്തിൽ എത്തി. ഏതായാലും സന്തോഷകരമായ ദിനം തന്നെയല്ലേ, വാർത്തകൾ തന്നെയല്ലേ ഇപ്പോൾ ഉള്ളത്?
സന്തോഷത്തിൽ സന്തോഷത്തോടെയാണ്.
എങ്ങനെ നോക്കിക്കാണുന്നു ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഇടപെടലിനെ?
ഇപ്പോൾ വെച്ചാൽ സന്തോഷം എന്ന് വെച്ചാൽ പിന്നെ ഗ്രാറ്റുവിറ്റി കൂടി കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം, PFൻ്റെ പൈസ കൂടി അടച്ചു കഴിഞ്ഞാൽ സന്തോഷം ഞങ്ങൾക്ക് ഉണ്ട്. അല്ലാതെ ഇപ്പോൾ സന്തോഷിക്കാനുള്ള സമയമല്ല. ഇത് ബാക്കിയുള്ളതെല്ലാം ചെയ്ത് വരുന്നുണ്ട്. അതും കൂടി കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾ സന്തോഷിക്കുന്നുള്ളത് അറിയുള്ളൂ.
ഏതായാലും തൊഴിലെടുത്തിട്ട് അതിന് ശമ്പളമില്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഈ ടൗൺഷിപ്പിലേക്ക് ഭൂമി ഏറ്റെടുത്തോടു കൂടി തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം
ആ പരിഹാരത്തിലേക്ക് കുറേ കടന്നു 99% ഇപ്പോൾ കടന്നിട്ടുണ്ട്. അതിനെ സന്തോഷിക്കുന്നു ഞാൻ.
എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നിങ്ങൾ വലിയൊരു സന്തോഷകരമായ നിമിഷമല്ലേ?
ഒരു സന്തോഷമായ ഒരു 100% സന്തോഷകരമായ ഇതാണ്. പക്ഷേങ്കിൽ ഇതിൽ കുറച്ച് തൊഴിലാളികൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 14-15 തൊഴിലാളികൾ എക്സ്ട്രാ ഞങ്ങൾ ഒരു ലോക്കൽ വർക്ക് എടുത്ത ആൾക്കാരാണ്. ഞങ്ങളുടെ കാര്യം ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയില്ല. അതുപോലെ തന്നെ ഇതിലൊരു 3-4 ആൾ ഗൾഫിൽ പോയവരുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് വർക്ക് കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഇവിടുന്ന് പണി ഉപേക്ഷിച്ച് പോയവരുണ്ട്. അവരെ കാര്യം ഇപ്പോൾ നിലവിലൊരു തീരുമാനമായില്ല. രണ്ടാമത് ലേബർ ഓഫീസിൽ ഒരു പിന്നെ പരാതി എന്ന രീതിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അവന് മറുപടി തരാമെന്ന് പറയണു. പക്ഷേ ഇത് കിട്ടിയില്ല. ഇനി അങ്ങോട്ട് ഒരു യൂണിയൻകാരും ട്രേഡ് യൂണിയൻ എല്ലാ യൂണിയൻകാരും സംസാരിച്ചിട്ടുണ്ട്. ഒരു മറുപടി തരാമെന്ന് സംസാരിച്ച് അങ്ങനെ ഒരു ഇതുണ്ട്. ഒരു 90% നമുക്കൊരു ആശ്വാസകരമാണ് ഇപ്പോഴത്തെ നിലപാട്. പ്രശ്നങ്ങളൊന്നുമില്ല.
കാരണം നിങ്ങളുടെ പൂർവികരടക്കം പല തൊഴിലെടുത്തവർക്കൊന്നും പണം ലഭിക്കാത്ത അവർ മരണത്തിന് കീഴടങ്ങേണ്ടെന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു ഇടപെടൽ എന്തായാലും ഉണ്ടായില്ലേ? നഷ്ടപ്പെട്ടു പോകുന്ന പൈസയാണ് ഇപ്പൊ എന്തായാലും.
അതെ, അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പൈസയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ഈ മരിച്ചവർക്കും പിന്നെ അവർക്കൊക്കെ ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്ക് ഒരു 40 ഇപ്പോൾ വർക്ക് ചെയ്യുന്ന മരിച്ചുപോയ ആൾക്കാർ 30-40% ആൾക്കാർക്ക് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്ത വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുന്നു ഇപ്പോൾ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഏതായാലും ഇത്തരത്തിൽ ഇവരുടെ വളരെ പ്രതീക്ഷകളാണ് ഇവർക്കുള്ളത്. കാരണം ഇത്തരത്തിൽ കഴിഞ്ഞ 2014 മുതൽ ഇവിടെ നിരന്തരം ഇവരെ തൊഴിൽ ഇടങ്ങളിൽ സമരം ചെയ്തു. കാരണം ഇത്തരത്തിൽ തോട്ടം പലതവണ പൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ നിന്നാണ് തൊഴിലാളികൾ ഒന്നടങ്കം സമരത്തിൽ ഇറങ്ങി. അത്തരത്തിൽ ഇവരുടെ ഇത്തരത്തിൽ വിവിധങ്ങളായ ആനുകൂല്യങ്ങൾ ഇവർക്ക് നൽകാനുണ്ടായിരുന്നു. പലതരത്തിൽ കോടതിയിൽ കേസുകളുണ്ടായിരുന്നു. തൊഴിലാളികൾക്കെതിരെ കേസുകൾ എടുത്തിരുന്നു. ഉടമ ഇത്തരത്തിൽ ഇവരെ അവഗണിക്കുന്ന നിലപാട് തുടർന്ന സാഹചര്യത്തിൽ തന്നെയായിരുന്നു പലതവണ ഇത്തരത്തിൽ ഇവർ പല പ്രക്ഷോഭങ്ങൾ നടത്തി.
അവസാനമാണ്. ഏതായാലും ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തോട്ടം സർക്കാർ ഏറ്റെടുത്തു. അതിനുശേഷമാണ് ഒരു പ്രതീക്ഷ ഇവർക്ക് പൂവിട്ടത്. കാരണം ഇത്തരത്തിൽ ഇവർക്ക് സർക്കാർ ഈ തോട്ടം ഏറ്റെടുത്തു കൂടി തന്നെ ഇവർക്ക് ലഭിക്കാറുള്ള ഗ്രാറ്റുവിറ്റി, സർവീസ് ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ബോണസ്, ശമ്പളമടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നായിരുന്നു ഇവർ പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടായത്. പിന്നീടും ഇവർ സമരഘട്ടത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ ഒരു മാസക്കാലം നീണ്ട ഒരു സമരം കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഇവർ സമരം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കർശനമായ ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ തോട്ടമുടമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തോട്ടമുടമയ്ക്ക് വേണ്ടി കോടതിയിൽ കെട്ടിവെച്ച 46 കോടി രൂപയിൽ നിന്നും 26 കോടി രൂപ എത്രയും വേഗത്തിൽ റിലീസ് ചെയ്തുകൊണ്ട് ഇവർക്ക് തൊഴിലാളികൾക്ക് നൽകേണ്ട സർവീസ് ആനുകൂല്യങ്ങളും ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. ഏതായാലും അത്തരത്തിലുള്ള നടപടികൾ ഏതായാലും ലേബർ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ തൊഴിൽ വകുപ്പ് പ്രഖ്യാപിച്ച 1000 രൂപയുടെ ഓണസമ്മാനമായി ഈ പൂട്ടിക്കിടക്കുന്ന ഈ തോട്ടത്തിലെ തൊഴിലാളികൾക്ക് 1000 രൂപയുടെ ഓണസമ്മാനം എന്ന നിലയിൽ ഒരു തൊഴിൽ വകുപ്പിന്റെ 1000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ നൽകുന്ന ചടങ്ങാണ് ഇപ്പോൾ ഏതായാലും നടക്കുന്നത്. ഏതായാലും പലകുറി ഇവർക്ക് നഷ്ടമാകുന്ന ഇവർക്ക് ഇവരുടെ പൂർവികരടക്കം ഒരു ആയുസിന്റെ മുഴുവൻ കാലഘട്ടവും തോട്ടങ്ങളിൽ ചെലവഴിച്ച തൊഴിലാളികൾക്ക് ഒരു തരത്തിലും ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു അവർ ഇത്തരത്തിൽ ഈ സമരവുമായി രംഗത്ത് വന്നത്. ഏതായാലും ഇത്തരത്തിൽ അവർക്ക് ഇപ്പോൾ ഏതായാലും പ്രതീക്ഷയുടെ ഒരു ഓണം തന്നെയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ മുൻകാല ഓണങ്ങളൊക്കെ വറുതിയുടെ ഓണമായിരുന്നെങ്കിൽ ഇന്ന് ഇത്തവണ അതിന് മാറ്റം വന്നിരിക്കുകയാണ്. ഏതായാലും ഒരു സന്തോഷത്തിന്റെ ഓണം തന്നെയാണ് വയനാട് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ഇത്തവണ നടത്തുന്നത്. ഏതായാലും അവരുടെ ദീർഘനാളത്തെ സമരത്തിനൊടുവിൽ അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളടക്കം ഏതായാലും സർക്കാർ തന്നെ ഇടപെട്ടുകൊണ്ട് തോട്ടമുടമയിൽ നിന്ന് ഇവർക്ക് തൊഴിലാളികൾക്ക് ഈടാക്കി നൽകുന്ന പ്രവർത്തനങ്ങളും നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ സന്തോഷ നിമിഷത്തോടൊപ്പം തന്നെയാണ് ഈ തൊഴിൽ വകുപ്പിന്റെ ഓണ ഗിഫ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കൂപ്പൺ തന്നെ ഇവിടെ വിതരണം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ തൊഴിലാളികൾ അത് ആവേശപൂർവ്വം തന്നെ ഏറ്റെടുത്തു. പലതരം പ്രതിസന്ധികൾ നിലവിലുണ്ട്, അത്തരം പ്രശ്നങ്ങളും പരിഹരിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയാണ്.